പോത്തീസ് സ്വർണ്ണമഹൽ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ചിത്ര. പോത്തീസ് സ്വർണ്ണമഹലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഡയമണ്ട്സ് മേടിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ബ്രീഫ് നമുക്ക് നമ്മുടെ ഡയമണ്ട്സിന്റെ ഇൻചാർജ് ദിലീപേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ഗോൾഡിനോടൊപ്പം തന്നെ അതിപുരാതന കാലം തൊട്ട് രത്നങ്ങളും ആഭരണങ്ങളിൽ ഉപയോഗിച്ചു പോന്നിരുന്നു. അപ്പോൾ രത്നങ്ങളിൽ ഏറ്റവും മൂല്യവത്തായത് വജ്രമാണ്, അതായത് ഡയമണ്ടാണ്. അപ്പോൾ ഡയമണ്ട്സ് നമുക്ക് ഇന്നത്തെ കാലത്ത് മേടിക്കാൻ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് അതിന് പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ടത്, ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, ആ കാര്യത്തിനെ കുറിച്ച് ഞാനൊന്ന് ഇവിടെ സൂചിപ്പിക്കാം. പ്രധാനമായിട്ടും നാല് പോയിന്റുകളാണ് ഡയമണ്ട്സിന് മേടിക്കാൻ ചെല്ലുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാമത്തേത് നമ്മൾ കളറാണ്. കളറിൽ ഡയമണ്ട്സിൽ ഡി എന്നുള്ള ആൽഫബറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ഇസഡിലാണ് അവസാനിക്കുന്നത്. അതിൽ DEF എന്നുള്ള ഗ്രേഡിംഗ് ആണ് നമ്മൾ പോത്തീസ് സ്വർണ്ണമഹൽ കസ്റ്റമേഴ്സിനായിട്ട് നൽകുന്നത്. രണ്ടാമത്തെ പോയിന്റ് ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റിയിൽ IF എന്നുള്ളൊരു കാറ്റഗറിയിൽ സ്റ്റാർട്ട് ചെയ്ത് I3 എന്നുള്ളൊരു കാറ്റഗറിയിലാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. ഇതിൽ പോത്തീസ് സ്വർണ്ണമഹൽ കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കുന്ന VVS എന്നുള്ളൊരു കാറ്റഗറിയാണ്. അതായത് സ്റ്റോൺസിന് നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതോ കട്ട് ആൻഡ് പോളിഷ് ചെയ്യുന്ന ടൈമിൽ ഉണ്ടാകുന്നതോ ആയിട്ടുള്ള എല്ലാ ഇൻക്ലൂഷൻസും ഇതിൽ വളരെ വളരെ കുറവായിരിക്കും. അതായത് കസ്റ്റമേഴ്സിന് നമ്മൾ ഓർണമെന്റ്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഈ മാർക്കറ്റിലെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്. മൂന്നാമതായിട്ട് കട്ടാണ്. കട്ട് ഡയമണ്ട്സിൻ്റെ ബ്രൈറ്റ്നസ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സലൻറ്റ് കട്ടായിട്ടുള്ള ഡയമണ്ടുകളാണ് നമ്മൾ ഓരോ ആഭരണത്തിലും പോത്തീസ് സ്വർണ്ണമഹൽ ഉപയോഗിക്കുന്നത്. നാലാമത്തെ പോയിന്റ് ക്യാരറ്റ് ആണ്. ക്യാരറ്റ് എന്നുള്ളത് ഡയമണ്ട്സിൻ്റെ വെയിറ്റ്, അതായത് ആ സ്റ്റോണിൻ്റെ വെയിറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. എത്ര ക്യാരറ്റ് ഓഫ് സ്റ്റോൺസ് നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ട് ഓരോ പ്രോഡക്റ്റിലും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള മെഷർമെൻ്റ് ആണ് ക്യാരറ്റ്. പോത്തീസ് സ്വർണ്ണമഹലിൽ നിന്ന് വാങ്ങുന്ന ഓരോ ഡയമണ്ട് ഓർണമെന്റ്സിനും ഞങ്ങൾ IGIയുടെ സർട്ടിഫിക്കേഷനാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഇന്റർനാഷണൽ ജെമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കേഷനാണ്. അതിൽ പ്രോഡക്റ്റിൻ്റെ ഇമേജും നമ്പർ ഓഫ് സ്റ്റോൺസും നാച്ചുറൽ ഡയമണ്ട്സ് ആണോ എന്നുള്ളതും ഏത് കളർ ഗ്രേഡിൽപ്പെട്ട സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും ഏത് ക്ലാരിറ്റിയിലുള്ള സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും ഇതിൽ വ്യക്തമായി മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഇത് കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസ്യതയ്ക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. അതിനോടൊപ്പം പോത്തീസ് എല്ലാ ഡയമണ്ട് ഓർണമെന്റ്സിനും 100% റീസെയിൽ വാല്യൂവും നൽകുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും പോത്തീസ് സ്വർണ്ണമഹൽ വിസിറ്റ് ചെയ്യുക. Thank you.
അപ്പോൾ ഡയമണ്ട്സിനെ കുറിച്ചുള്ള ചെറിയൊരു ബ്രീഫ് നമുക്ക് ദിലീപേട്ടൻ തന്നു കഴിഞ്ഞു. അതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്കിവിടെ ആടി ഓഫർ നടക്കുകയാണ്. ആടി ഓഫറിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഡയമണ്ട്സിന് പെർ ക്യാരറ്റിന് 10,000 ആണ് ഡിസ്കൗണ്ട് വരുന്നത്. അതേപോലെ തന്നെ പ്ലാറ്റിനം ഓർണമെന്റ്സിന് മേക്കിംഗ് ചാർജിൽ 10%-ഉം ആണ്. അപ്പോൾ എല്ലാവരും ഡയമണ്ട് ഫ്ലോറും നമ്മുടെ പോത്തീസ് സ്വർണ്ണമഹലും വിസിറ്റ് ചെയ്യുക. Thank you so much.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം, പോത്തീസ് സ്വർണ്ണമഹൽ.